ബോക്സ് ഓഫീസിൽ നാഴികക്കല്ല് പിന്നിട്ട് ടൊവിനോ തോമസ് ചിത്രം എ ആർ എം. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. മുപ്പത് കോടി ബജറ്റിൽ ബിഗ് ക്യാൻവാസിലെത്തിയ ചിത്രം ടൊവിനോയുടെ കരിയറിലെ ഏറ്റവും പ്രധാന ചിത്രങ്ങളിലൊന്നാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ അൻപതാം ചിത്രവുമാണ്. ഇപ്പോഴിതാ തിയേറ്ററുകളിൽ പതിനെട്ട് ദിവസങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ നേട്ടമാണ് നിർമ്മാതാക്കൾ അറിയിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതായാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. മുപ്പത് കോടി ബജറ്റിലെത്തിയ ചിത്രമെന്നത് പരിഗണിക്കുമ്പോൾ നിർമ്മാതാവിന് ലാഭമുണ്ടാക്കി കൊടുത്ത ചിത്രമായി മാറിയിരിക്കുകയാണ് എ ആർ എം. അതേസമയം ടൊവിനോ തോമസിന്റെ രണ്ടാമത്തെ നൂറ് കോടി നേട്ടവുമാണിത്. ടൊവിനോ നായകനായ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. നൂറ്റി എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ നേടിയ ചിത്രമാണത്. അതേസമയം ജിതിൻ ലാൽ സംവിധാനം ചെയ്തിരിക്കുന്ന എ ആർ എമ്മിൽ അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ടൊവിനോ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.